Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് മലയാള മാസം ചിങ്ങം 1-ാം തീയതിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു പുതുവർഷ ആരംഭമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും സമാധാനമൊക്കെ നിറഞ്ഞ നല്ലൊരു വർഷമായിരിക്കട്ടെ ഇനി വരാൻ പോകുന്നത് എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, സഫലീകരിക്കാത്ത മോഹങ്ങളുണ്ടാവാം. അപ്പോൾ അതിനൊക്കെയായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ആ ഒരു തേർഡ് പാർട്ടി എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമായിട്ട് നമ്മൾ നോക്കിയിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കോംബോയാണ്. എങ്ങനെയാണ് ആ ഒരു വ്യക്തിയുടെ മനസ്സിലിപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവർ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നെക്സ്റ്റ് ആയിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ, എങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് നമുക്കിവിടെ നോക്കാം. അപ്പോൾ പലരും പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും അല്ലാതിരിക്കുമ്പോഴൊക്കെ ജസ്റ്റ് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഈ പലരുടെയും ഇൻ്റർഫിയറൻസ് റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ പോസിറ്റീവായിട്ട് മനസ്സ് കൊണ്ടുവരുമ്പോഴത്തേക്കും മറ്റാരെങ്കിലുമൊക്കെ, അതായത് ചിലപ്പോൾ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ളവരൊക്കെ തന്നെയായിരിക്കാം, പലരും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിൻ്റെ ആ ഒരു സ്വസ്ഥത കെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കോൺഫിഡൻസൊക്കെ ഉണ്ടാക്കി തന്നെ മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുമ്പോൾ ചിലവരുടെ വാക്കുകൾ നമ്മളെ മുറിവേൽപ്പിച്ചേക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഡൗൺ ആയി പോകുന്നു. അത്രയും സംഭരിച്ചു വെച്ച എനർജി കംപ്ലീറ്റ്ലി പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സമാധാനമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം, അത് വേറെ ആരും നമുക്ക് കൊണ്ടുവന്ന് തരാനായിട്ട് പോകുന്നില്ല. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെ മാക്സിമം ഒരു നെഗറ്റീവിലേക്ക് തള്ളിവിടുന്ന, അല്ലെങ്കിൽ ഒരു തരത്തിലും നമ്മളെ ഒരു പോസിറ്റീവിലേക്ക് വിടാതിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ചിലപ്പോൾ നമ്മളുടെ സുഹൃത്തുക്കളുടെ രൂപത്തിലുള്ളവരൊക്കെ തന്നെയായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമ്മളത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് മാറി നിൽക്കുക എന്നുള്ളതാണ്. പൊതുവേ നമുക്കൊരു നെഗറ്റീവ് എനർജി എവിടെ നിന്നാണോ വരുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് കഴിവതും നമ്മൾ അവരുമായിട്ടുള്ള ഒരു സംസാരം കുറച്ച് നമ്മളുടെ സ്വസ്ഥത മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെന്ന് പറയുന്നത് നമ്മളുടെ റിലേഷൻഷിപ്പിൽ മാത്രമായിരിക്കില്ല, നമ്മളുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ചിലപ്പോൾ നമ്മൾ ഒരു കരിയറിലേക്ക് പോകുന്ന ഒരു അവസരത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലേക്ക് പോകുമ്പോഴായിരിക്കും, പല ഘട്ടങ്ങളിലും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമുക്ക് തീരെ ഒഴിവാക്കി വിടാൻ പറ്റാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പുള്ള ആളുകളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നമുക്കൊരു നെഗറ്റീവ് എനർജി തരുന്നു എന്ന് നമുക്ക് സ്വയം ഫീൽ ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞ് മാറി നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. അല്ലാതെ അതിനപ്പുറമായിട്ട് നമുക്ക് അവരോട് തർക്കിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ വഴക്കിന് പോകാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ തന്നെ ആ ഒരു മെൻ്റൽ ഹെൽത്ത് ഡൗൺ ആവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനകത്തും ഇതുപോലെയുള്ള പേഴ്സൺസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും, അതായത് നിങ്ങളുടേതൊരു പ്രണയബന്ധമാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ അതർ കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിലുള്ള പാറ്റേൺ എന്താണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എങ്ങനെയാണോ അത് പോയിരുന്നത്, സ്മൂത്ത് ഗോയിങ് ആയിട്ടാണോ അല്ലെങ്കിൽ അപ്സ് ആൻഡ് ഡൗൺസ് ആയിട്ടാണോ, എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു പാറ്റേണിന് തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കേണ്ടുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു മാറ്റങ്ങളുടെ ആരംഭകാലമായിരിക്കാം, അല്ലെങ്കിൽ ചിലവർക്ക് ആ ഒരു ഓൺഗോയിങ് പീരീഡിലൂടെ പോകുന്നതായിരിക്കാം, ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിൻ്റെ എൻഡിങ് സ്റ്റേജിലായിരിക്കാം നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളുടെ ഒരു സമയവും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ അടിസ്ഥാനപ്പെടുത്തി വ്യത്യസ്ത രീതിയിലായിരിക്കാം. അപ്പോൾ എങ്കിൽ കൂടിയും നമുക്ക് ഇന്നിവിടെ വന്നിരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരുപാട് മാറ്റങ്ങളിലൂടെ സഞ്ചരിച്ചു പോകേണ്ടുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പും അല്ലെങ്കിലും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള നിങ്ങൾ രണ്ട് വ്യക്തികളും. അപ്പോൾ ഇവിടെ നമുക്ക് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഗൈഡ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് തന്നെ ആ ഒരു പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് എന്നുള്ളൊരു കാർഡാണ്. That means you have known each other before. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് ആരുടെയൊക്കെയാണോ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിന് മുൻപേ അറിയാമായിരുന്ന വ്യക്തികൾ തന്നെയാണവർ. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ലൈഫിനകത്ത് ആദ്യമായിട്ട് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്തൊരു സമയത്തോ അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്തോ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ ആ ഒരു വ്യക്തി അത് അറിഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾക്കായിരിക്കാം കൂടുതലും അതിനുള്ളൊരു അവസരം അല്ലെങ്കിൽ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവങ്ങൾ അല്ലെങ്കിൽ ടാരോസ് ആയിക്കോട്ടെ, യൂണിവേഴ്സ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ ഒരു ജേണിയെക്കുറിച്ച് ഫസ്റ്റ് തന്നെ റിയലൈസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുപ്പിക്കുന്നതിന് മുൻപ് തന്നെ സ്വന്തമായിട്ട് നിങ്ങൾക്കത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവും.
നിങ്ങൾക്ക് തന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സോൾ കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള സ്പാർക്കിലൂടെ നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇതിനു മുൻപ് നിങ്ങൾക്ക് മറ്റേതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ വേറെ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിനകത്തുണ്ടെങ്കിൽ അവരോടൊന്നും തോന്നാത്ത ഒരു സ്പാർക്ക് അല്ലെങ്കിൽ മറ്റു വ്യക്തികളോടൊന്നും ഇല്ലാത്ത ആ ഒരു പ്രത്യേകകരമായിട്ടുള്ള ഒരു ഇഷ്ടം ഈ ഒരു വ്യക്തിയോടുണ്ടാവാം. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവർ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തു തരണമെന്നോ അല്ലെങ്കിൽ വളരെ സ്പെഷ്യലായിട്ടിരിക്കണമെന്നോ ഒന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്തുകൊണ്ടാണ് ഇവർ എനിക്കിത്ര പ്രിയപ്പെട്ടതായി തീർന്നത്, അല്ലെങ്കിൽ അവരും വളരെ നോർമൽ തന്നെയല്ലേ, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് അവരെ മറക്കാൻ കഴിയാത്തത്. ഇങ്ങനെയുള്ള ഒരുപാട് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള പേഴ്സൺസാണ്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വഴിതെറ്റി വന്നതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരം. നെക്സ്റ്റ് ആയിട്ടുള്ളത് ആ ഒരു കോഡിപ്പെൻഡൻസി എന്നുള്ള കാർഡാണ്. Addictions are affecting your romantic life. അതായത് ഒരു പക്ഷേ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളായതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു തരം അഡിക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കോഡിപ്പെൻഡൻസി എന്ന് പറയുന്ന രീതിയിൽ ഇവരില്ലാതെ നിങ്ങൾക്ക് ലൈഫ് സർവൈവ് ചെയ്യാനായിട്ട് പറ്റില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യങ്ങളോ അല്ലെങ്കിൽ അവരൊന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു പെയിനായിരിക്കും. ചിലപ്പോൾ മറ്റുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വേറെയുള്ള ആളുകളുടെ മുൻപിലൊക്കെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കും, അവിടെയൊന്നും നിങ്ങൾക്ക് യാതൊരു ഇഷ്യൂസും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരു ചെറിയ മോശം അനുഭവം ഉണ്ടെങ്കിൽ പോലും അത് ഓവർകം ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അവരിൽ കംപ്ലീറ്റ്ലി അഡിക്റ്റഡ് ആണ്. എങ്ങനെയൊക്കെ വന്ന് തിരിഞ്ഞും മറിഞ്ഞും വീണ് കഴിഞ്ഞാലും നാലുകാലിൽ പൂച്ച വീഴുന്നു പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ ഒരു ലൈഫേ ഇല്ല. അവർ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഫിസിക്കലി ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അത്രയധികം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിപ്പെൻഡൻസി നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫിഗറിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഒരു ലേഡി ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്. അവരുടെ മനസ്സിനകത്ത് അവരുടെ ഒരു പേഴ്സണെ മാത്രം ചിന്തിച്ചുകൊണ്ട് അവരിയ്ക്കുകയാണ്. അവരിയ്ക്കുന്ന ഒരു സ്ഥലമോ അല്ലെങ്കിൽ അവിടെയുള്ള പ്രസൻസ് ഓഫ് മൈൻഡിലല്ല ആളിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ആ ഒരു പേഴ്സണെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് കുറച്ച് ഫ്ലവേഴ്സായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇത്തരം ഒരു അഡിക്ഷൻ നമ്മൾക്കുണ്ടെങ്കിൽ അതൊരുപാട് നമുക്ക് തന്നെ ദോഷം ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അഡിക്ഷൻ നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് കൂടി സൂചിപ്പിക്കുന്ന ഒരു കാർഡാണത്. ആൻഡ് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് കാർഡ് എന്ന് പറയുന്നത് ട്രസ്റ്റ് എന്നുള്ളൊരു കാർഡാണ്. This situation is calling for you to have faith എന്നാണ് ആ കാർഡ് പറയുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിലായാലും അല്ലെങ്കിൽ ഇപ്പോഴുള്ള എനർജിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ചിലപ്പോൾ ഒരുപാട് അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിൽ കൂടിയും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു മാറ്റം വരാൻ പോകുന്നു. ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തിലേക്ക് വരിക. ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു ഡൗട്ട്ഫുള്ളായിട്ടുള്ള സാഹചര്യത്തിലൂടെയൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പും വ്യക്തിയും എല്ലാം കടന്നു പോയിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം മാറി നമ്മൾക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മാറുകയാണ് എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെയുള്ള ആ ഒരു ഫിഗേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ രണ്ട് വ്യക്തികളുടെ കൂടെ തന്നെ ഇവിടെ ഒരു ഏഞ്ചൽ കൂടിയുണ്ട്. അപ്പോൾ അതായത് ആ ഒരു ബ്ലെസ്ഡ് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ആ ഒരു ബ്ലെസ്സിങ് വരികയാണ്. അപ്പോൾ നമ്മളുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, അവിടെ ആ ഒരു ഡിവൈൻ ബ്ലെസ്സിങ് വരുമ്പോഴാണ് അതിനകത്തുള്ള തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അത് വളരെ നോർമലായിട്ട് നമുക്ക് നല്ല സന്തോഷം തരുന്ന രീതിയിലേക്ക് മാറാനായിട്ട് സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ബ്ലെസ്സിങ് കൊണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിനി വിശ്വസിക്കാം, അല്ലെങ്കിൽ അതിനകത്തേക്ക് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ഇനി നമുക്കിവിടെ വന്നിരിക്കുന്ന മറ്റുള്ള കാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരുപാട് മെച്യൂർ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏജ് വൈസ് മെച്യൂർ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ വൈസ് ഒരുപാട് പക്വമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഒരു ഏണിംഗ് ഫാമിലി മെമ്പർ എന്നൊക്കെ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്, അതായത് അവരുടെ ഒരു സപ്പോർട്ടോടു കൂടി മാത്രമായിരിക്കും ചിലപ്പോൾ അവരുടെ ഫാമിലിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാം ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ലൈഫിലാണെന്നുണ്ടെങ്കിലും കൂടുതലൊരു പവർ ഉണ്ടാവുക. അപ്പോൾ കൂടുതൽ പേർക്കും ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടിയും ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ തന്നെ അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് വെറും ഒരു ഫ്ലോട്ടിങ്ങോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോവാതെ കുറച്ചും കൂടി ഡെപ്തായിട്ട് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ടിട്ടുണ്ടാവുക. അതായത് ചില റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്ക് ഒരാൾ മാത്രമായിരിക്കും അങ്ങോട്ട് കംപ്ലീറ്റ്ലി ആ ഒരു ഇൻപുട്ട് കൊടുക്കുന്നത്, മറ്റേ ആൾ വെറും ഒരു നോക്കൂത്തി പോലെ നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടൊന്നും തരാതെ ഒരാൾ മാത്രം കംപ്ലീറ്റ്ലി ഒരു എനർജി കൊടുക്കുന്ന റിലേഷൻഷിപ്പ് ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം അത്രയും ഒരു ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളുടെ രണ്ടുപേരുടെ വേണ്ടപ്പെട്ട വ്യക്തിയാണെന്നുള്ള രീതിയിൽ തന്നെ പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ ഒരു റീഡിങ് നോക്കുന്നൊരു സമയത്തുള്ളതല്ല, അത്രയും ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് വേണ്ടി ആൾ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആളത് പുറമേ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഇമോഷൻസ് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ആരോടാണ് പ്രകടിപ്പിക്കേണ്ടത്? നിങ്ങളോടാണ് നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസ് പ്രകടിപ്പിക്കേണ്ടത്. പക്ഷേ അത് കാണിക്കുന്നില്ല. അത് കാണിക്കാതെ മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം ഈ ഒരു വ്യക്തിക്ക് എന്നോട് യാതൊരു സ്നേഹം ഉണ്ടാവില്ല, ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെ പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് പോലും നിങ്ങൾ ചിലപ്പോൾ സംശയിച്ചേക്കാം. അവരെന്നെ മറന്നു തുടങ്ങിയോ, അവരുടെ മനസ്സിനകത്ത് ഞാനുണ്ടോ എന്നുള്ളൊരു രീതിയിൽ ചിലപ്പോൾ തിങ്ക് ചെയ്തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം കുറച്ച് നാളുകളായിട്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് എത്ര സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിനകത്ത് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അത്രയും കാര്യമായിട്ട് തന്നെ നിങ്ങളെന്നുള്ള വ്യക്തി അവർ കാണുന്നു. പക്ഷേ അവർ ആ ഒരു ഇമോഷൻസ് അവരുടെ മനസ്സിനുള്ളിലുള്ളത് എന്താണോ അത് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പാസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാതിരിക്കുന്നൊരു സമയത്ത് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതായത് നിങ്ങളുടെ ഒരു ട്രസ്റ്റ് ലോസ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് വളരെ ഭീകരമായിട്ടുള്ള ഒരു രീതിയിലുള്ള ചീറ്റിംഗ് ആയിരിക്കാം. ചിലവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരിക്കലും ചെയ്യും എന്ന് നിങ്ങൾ വിചാരിക്കാത്തൊരു കാര്യമായിരിക്കാം അവർ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് വലിയൊരു തിരിച്ചടിയായിരുന്നിരിക്കാം. കാരണം അവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു പാസ്റ്റിൽ ചെയ്തതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ ഒരു പക്ഷേ ഇതിനകത്തുള്ള ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള സമയത്തെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കാം. അതായത് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം ഇവരാണ് എൻ്റെ തേർഡ് പാർട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു ശല്യം ഉണ്ടാക്കുന്നത് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് നേരത്തെ നോളജ് ഉള്ളൊരു കാര്യമായിരിക്കും. നിങ്ങൾ പെട്ടെന്ന് അറിഞ്ഞതായിരിക്കില്ല, നേരത്തെ തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കും. പക്ഷെ ഒരിക്കലും ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിക്ക് ഫേവറായിട്ട് നിൽക്കുമെന്ന് നിങ്ങൾ കരുതി കാണില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്, ലൈക്ക് ഹസ്ബൻഡ് ഓർ വൈഫ് എന്നൊക്കെ പറയുന്ന രീതിയിൽ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോയ ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ ഒപ്പം കാണും, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് നിങ്ങളാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. അത്രയധികം ഒരു എന്താ പറയുന്നത്, നമുക്ക് ആ ഒരു റൊമാൻസ് ഏഞ്ചൽസ് കാർഡിൽ വന്ന പോലെ ആ ഒരു ഡിപ്പെൻഡൻസി ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഒരു ടൈം പോലും ഒന്ന് നെഗറ്റീവായിട്ട് ചിന്തിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്ത് കളയുമെന്ന് ചിന്തിക്കാൻ മാത്രം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. അപ്പോൾ എനിവേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു അടി എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഇവരാണ്, ഇവർക്ക് വേണ്ടി നിങ്ങളെപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ ചേഞ്ചസ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ വേണം എന്ന് വിചാരിച്ച് ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നിർത്തി മനസ്സിനകത്തുണ്ടെങ്കിലും അങ്ങോട്ട് ഇനിയൊന്നും പറയാൻ പോകണ്ട എന്നുള്ള രീതിയിലൊക്കെ മാറിയിട്ടുണ്ടാവും. എങ്കിലും അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ മനസ്സിനകത്ത് ഈ ഒരു പേഴ്സൺ തന്നെയാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് ഇങ്ങനെ ചെയ്തു പോയതിൽ ഒരുപാട് വിഷമം നിങ്ങൾക്കുണ്ടാവും. ആ ഒരു പേഴ്സൺ വിഷമിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്നോടിങ്ങനെ കാണിച്ചല്ലോ ഇവർ എന്നുള്ളൊരു തോട്ടായിരിക്കാം നിങ്ങളെ മെയിൻലി നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് അവർ എന്ത് തന്നെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള പേഴ്സൺസിൻ്റെ എനർജിയാണിത്. കാരണം ചില റീഡിങ്സിൻ്റെ താഴെയൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇല്ല എനിക്കവരെ ഇനി വേണ്ട, ഞാൻ ഉപേക്ഷിക്കാനായിട്ട് നിൽക്കുകയാണ് എന്നുള്ളത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളിനിയിപ്പോൾ മറ്റുള്ളവരോട് ചിലപ്പോൾ പറയുന്നുണ്ടാവും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ ഫൈനലി നിങ്ങളുടെ മനസ്സിനകത്ത് ഈ ഒരു പേഴ്സൺ തന്നെയാണെന്നുള്ള രീതിയിലുള്ളൊരു സ്പ്രെഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന കുറച്ച് വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ വളരെ സഡനായിട്ട് ഒരു മുന്നറിയിപ്പ് തരാതെയോ അല്ലെങ്കിൽ നിങ്ങൾ പോലും ഒരിക്കലും ഓർക്കാത്ത രീതിയിൽ പെരുമാറി മാറിപ്പോയിട്ടുള്ള, അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്യാനായിട്ട് ഒരു സാധ്യതയില്ലാത്തൊരു വ്യക്തി തീർത്തും നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കളഞ്ഞു എന്നുള്ള രീതിയിൽ മാറിയിട്ടുള്ളതിന് ആ ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളുടെ ഒരു എഫക്റ്റ് ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷേ എങ്കിലും നമ്മൾക്കത് തീർച്ചയായിട്ടും ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും ഇതിനകത്ത് ചിലപ്പോൾ ഒരു ഭാഗമായിട്ട് വന്നേക്കാം. അതായത് പെട്ടെന്ന് ആ ഒരു പേഴ്സൺ ഒരു ചേഞ്ച് ഓഫ് മൈൻഡ് ഉണ്ടായിട്ട് ഇതിൽ നിന്ന് പോകാനുള്ള ആ ഒരു തോട്ട്, അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ്സിലാണ് മനുഷ്യർക്ക് പല തോട്ടുകളും കാര്യങ്ങളെല്ലാം വരുന്നത്, പല ഫീലിങ്സ് വരുന്നത്. എപ്പോഴും നമ്മൾ വളരെ സ്റ്റേബിളായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് നമ്മൾ പോലും അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴും ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഒരു സിക്സ് ഓഫ് കപ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ആ ഒരു പാസ്റ്റിലുള്ള കാര്യങ്ങളാണ്, നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്തുള്ള മൊമെൻറ്റ്സ് അവർ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മൈൻഡിനകത്ത് സ്റ്റിൽ നിങ്ങളുണ്ട്, പക്ഷേ ആ ഒരു ഇമോഷൻസ് കാണിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് ആരാണെന്നുണ്ടെങ്കിലും ഒരുപാട് മിസ്റ്ററീസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അതായത് അവരത്രയധികം ഓപ്പൺ ആയിരിക്കില്ല. അതായത് പുറമേ എന്താണോ ആ ഒരു പേഴ്സൺ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് പെരുമാറുമ്പോൾ ഉള്ളത് അതായിരിക്കില്ല അവരുടെ ഒരു റിയൽ ഫേസ്. അതായത് പുറമെ ചിരിച്ച് കാണിക്കുകയും ഉള്ളിൽ മറ്റു പല കാര്യങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള ഒരു കപടമുഖമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നമ്മളോട് കാണിക്കുന്ന ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ കാണുമ്പോഴത്തേക്കും ഇവർ റിയൽ ആണ് എന്ന് നമ്മൾ വിചാരിച്ചു പോകും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു പേഴ്സൺ അല്ല. ഒരുപാട് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ലൈഫിനകത്തുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്തുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ മാറിപ്പോയിട്ടുള്ളത് എന്ത് കാര്യം കൊണ്ടാണ് ആണെങ്കിലും, അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ പല കാര്യങ്ങളും ആവാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു റിയൽ ഫേസ് എന്താണെന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിഞ്ഞിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കത് കാണാനായിട്ട് ആ ഒരു സമയത്ത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയോട് അവരെന്താണ് കാണിക്കുന്നതെങ്കിലും ചിലപ്പോൾ ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം, ഒരുപാട് സ്നേഹമുള്ള പോലെ പ്രറ്റൻഡ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ റിയലി ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് ഫേക്ക്നെസ് ഈ ഒരു പേഴ്സണോട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് അവർ തീർത്തും ഫേക്കായിട്ടാണ് നിന്ന് പോരുന്നത് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷന് ശേഷം ഈ ഒരു വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനകത്ത് കംപ്ലീറ്റ്ലി ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു സമയത്ത് ഇവർ കൂടുതലും അവരെക്കുറിച്ച് തന്നെ ചിലപ്പോൾ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ മോശം വ്യക്തിയായിട്ട് കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവർ തന്നെയാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ വന്നത് എന്തുകൊണ്ടും ശരിയാണെന്നുള്ള രീതിയിലൊക്കെ തോന്നിപ്പിക്കാൻ, ആ ഒരു രീതിയിലൊക്കെ ഫീൽ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് തീർത്തും ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്റ്റക്കിങ് എനർജിയാണ്, അല്ലെങ്കിൽ ഒരു കെട്ടിയിട്ട ഫീലാണ്, ഒരു ആ ഒരു രീതിയിൽ. അതായത് അവർക്കൊരു ഭയങ്കരമായിട്ടൊരു ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതായത് അവരൊരുപാട് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കൺഫ്യൂഷനിലേക്ക് പോകാമെന്ന് പറയുന്നത് നമുക്കവിടെ ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുമ്പോഴാണ്.
അതായത് ഇവിടെ നിങ്ങളുടെ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടിയുടെ റിയൽ ആയിട്ടുള്ള ഫേസ് പതിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് റിവീൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരൊരു ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനിലേക്ക് വരുന്നത്. ഈ ഒരു പേഴ്സൺ യഥാർത്ഥത്തിൽ ജെന്യുവൻ ആയിരുന്നില്ല. അതിപ്പോൾ ഇവരുടെ ആര് തന്നെയാണെങ്കിലും, ചിലപ്പോൾ ബ്ലഡ് റിലേഷനിലുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അത്രയും അടുത്ത ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും ഇവർ ജെന്യുവൻ അല്ല, അല്ലെങ്കിൽ എന്നോട് കാണിച്ചിരുന്നത് എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഈ ഒരു പേഴ്സൺ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കണ്ണ് കെട്ടിയതുപോലെ ഇവർ മറ്റൊന്നിലേക്ക് പോയി, അല്ലെങ്കിൽ നിങ്ങളൊരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റം നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ട് ആണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരിപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ റിയൽ ഫേസ് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് കുറച്ചുകൂടി ഈ ഒരു പേഴ്സൺ സഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയ പേഴ്സണൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒന്നും മറ്റാരോടും ഷെയർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഈവൻ അവരുടെ അടുത്ത സുഹൃത്തുക്കളോട് പോലും പറയണമെന്നോ ഇല്ല. കാരണം എപ്പോഴും ഈ ഒരു എനർജി പ്രകാരം പറയുമ്പോൾ ആ വ്യക്തി പെട്ടെന്ന് പോയിട്ട് എല്ലാവരോടും ഒരു ആവലാതി പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്നൊരു പ്രകൃതമോ അങ്ങനെയുള്ള ആളൊന്നും ആയിരിക്കണം എന്നില്ല. എന്തുണ്ടെങ്കിലും മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന പ്രകൃതമായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം വിലയും നിലയും കളഞ്ഞു കുളിക്കരുത് എന്നുള്ളൊരു രീതിയിൽ പോകുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവരുടെ പുറമേയുള്ള പെരുമാറ്റം കാണുമ്പോൾ ഇവർ വളരെ ഹാപ്പിയാണോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ല, നിങ്ങൾ ഇവരെ ഏതെങ്കിലും തരത്തിൽ സ്പൈ ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലേ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ തിങ്ക് ചെയ്തേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തി ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഈ സിറ്റുവേഷനകത്ത് നിൽക്കാൻ യാതൊരു താല്പര്യമില്ല. അവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഇട്ടെറിഞ്ഞ് പുറത്തേക്ക് വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നമുക്ക് കാണാം ആ ഒരു മൂൺ കാർഡിൽ നിന്ന് അവർ പുറത്തേക്ക് കടക്കാനായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു സിക്സ് ഓഫ് എയറിൻ്റെ എനർജിയാണ്. അവിടെ നിന്ന് പോരണം എന്നുള്ളൊരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം അവർക്ക് പേഴ്സണുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് എങ്ങോട്ടാണ് പോന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ കാണാം. ആ ഒരു സ്റ്റാർ എനർജിയിലേക്കാണ്. ഇപ്പോൾ മൂൺ ആയിക്കോട്ടെ സ്റ്റാർ ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മളുടെ ഒരു മേജർ ആർക്കാന കാർഡ്സിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാർഡുകൾ തന്നെയാണ്. അപ്പോൾ അത്രത്തോളം ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ അവരനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സ്, അല്ലെങ്കിൽ അവരെ ഒരുപാട് കുഴപ്പിക്കുന്ന ആ ഒരു സംഭവം, അതിൽ നിന്ന് അവർ പൂർണ്ണമായിട്ടും ഇറങ്ങി നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സ്റ്റാർ കാർഡ് എന്ന് പറയുന്നതും ഒരു ഹോപ്പ്, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷ, ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരു കാർഡാണ്. അതുപോലെ തന്നെ സ്ട്രോങ് ഒരു റീകൺസിലിയേഷൻ കാർഡ് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ, നമുക്കിവിടെ ആ ഒരു എംപറർ എനർജി കാണാം. അപ്പോൾ അത് whether it's male or female ആര് തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ജെൻഡർ വൈസ് അല്ലത് പറയുന്നത്, ആ ഒരു എനർജിയാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ആരുടെ മുൻപിൽ താഴ്ന്നു കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാനോ ഒന്നും താല്പര്യമുള്ളൊരു പേഴ്സൺ ആയിരിക്കില്ല. ഒരു സൊസൈറ്റിയിലാണെന്നുണ്ടെങ്കിലും വളരെ റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തിയൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ചില ഒരു പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാനസികമായിട്ട് ഇവർ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങി പോരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ക്യാരക്ടറുള്ളവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് സാധാരണ വ്യക്തികളെ പോലെ പെട്ടെന്ന് ഒരു വിഷമോ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്ന് തുറന്ന് പറയുക, അല്ലെങ്കിൽ കരഞ്ഞ് നിലവിളിക്കുക, ആ ഒരു രീതിയിലൊന്നും ബിഹേവ് ചെയ്യാനായിട്ട് കഴിയില്ല. പലപ്പോഴും അവരവരുടെ ആ ഒരു പൊസിഷനെ കുറിച്ച് ചിന്തിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ ചെറുതാവാനായിട്ട് അവർ ആഗ്രഹിക്കില്ല. അവർക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു മോശം സാഹചര്യമാണെന്നുണ്ടെങ്കിൽ പോലും അത് 10 പേരോട് പറഞ്ഞ് നടക്കാൻ ആഗ്രഹിക്കാത്ത ഒരു പ്രകൃതമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഒരുപാട് ഇമോഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഫീലിങ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ ഷെയർ ചെയ്യാതെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നൊരു പ്രകൃതമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ സാധാരണ വ്യക്തികളെക്കാൾ ഒരുപാട് പല സിറ്റുവേഷൻസും സ്ട്രെസ്സിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീകൺസിലിയേഷൻ തന്നെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഇങ്ങനെ പോയിട്ടുള്ള ഒരു എനർജി ആയതുകൊണ്ട് തിരിച്ചു വരാനായിട്ട് അവർക്കൊരു മടി കാണാം, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളായിട്ട് ആ ഒരു പേഴ്സൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരുമായിട്ട് സെപ്പറേറ്റ് ആയ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഇവരുടെ പുറകെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ തീർത്തും ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കാം തന്നിട്ടുണ്ടാവാം, ഒന്നും മിണ്ടാതെ ഇരുന്നിട്ടുണ്ടാവാം. കാരണം അവർക്കൊന്നും ആൻസർ ചെയ്യാനായിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർ ആൻസറബിൾ അല്ലാതെ ഇരുന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന പോലെ പെരുമാറിയിട്ടുണ്ടാവാം. അപ്പോൾ വലിയ കാര്യമായിട്ട് വാക്കുകൾ കൊണ്ട് നിങ്ങളെ മുറിവേൽപ്പിക്കണോ അല്ലെങ്കിൽ അബ്യൂസീവ് ലാംഗ്വേജ് ഉപയോഗിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടാവില്ലെങ്കിൽ കൂടിയും ഇവരുടെ ഒരു സൈലൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു വേദനയായിട്ട് തോന്നിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വരാൻ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളായിട്ടൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ എന്ന് ആ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ചിലപ്പോൾ ആ ഒരു ചമ്മൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ എന്നാൽ ഓടിപ്പോയി ഇവരോട് മിണ്ടിക്കളഞ്ഞേക്കാം, കുറേ നാളായിട്ട് മിണ്ടാതിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി മിണ്ടുന്നതിന് വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. നമുക്കിവിടെ കണ്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ തീർത്തും ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എക്സാക്റ്റ് എനർജി അല്ലെങ്കിൽ അവരുടെ തന്നെ എനർജി ആയിട്ട് ഇത് കംപ്ലീറ്റ്ലി വരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിനകത്ത് മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും ജനറൽ റീഡിംഗ് കണ്ടിട്ട് നമ്മളത് കേൾക്കുക, പോസിറ്റിവിറ്റി എടുക്കുക, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതിനുപരിയായിട്ട് ആക്ഷൻസ് എടുക്കാനായിട്ട് പോകരുത്. കാരണം ഒരു വ്യക്തിയുടെ ഒരു ലൈഫിനകത്ത് ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു ആക്ഷൻ എടുക്കണമെങ്കിൽ അത് പൂർണ്ണമായിട്ടും നമ്മളുടെ മാത്രമുള്ള റീഡിംഗ് ആയിരിക്കണം. അല്ലാത്ത ഒരു റീഡിംഗ് കേട്ടിട്ട് നമ്മളൊരിക്കലും ആക്ഷൻ എടുക്കാനായിട്ട് പോകരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് പ്രകാരം കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ഇത്തരത്തിലാണ് അവരുടെ ഒരു മാനസികാവസ്ഥയുള്ളത്. അവർ തേർഡ് പാർട്ടീൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും ഒട്ടും ഫേവറബിൾ അല്ലാത്തൊരു എനർജിയാണ്, അല്ലെങ്കിൽ ഇവർ വിചാരിക്കുന്ന പോലെയുള്ള ഒരു പേഴ്സൺ അല്ല എന്നുള്ളൊരു നല്ല രീതിയിലുള്ളൊരു തിരിച്ചറിവ് വന്നിട്ട് അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുപാട് മാനസിക സംഘർഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നൊരു എനർജി തന്നെയാണ്. പിന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് വെറുപ്പോ അല്ലെങ്കിൽ ഇഷ്ടമില്ലായിരിക്കോ ഒന്നും അന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരുപാട് ഇമോഷൻസ് അവർക്ക് നിങ്ങളോട് തന്നെയുണ്ട്. പക്ഷേ അതവർ പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ആ ഒരു റൊമാൻസ് ഏഞ്ചൽസ് കാർഡ് കൺസിഡർ ചെയ്ത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവരെ വിശ്വസിക്കാം എന്നുള്ളതാണ്. കാരണം ഇവർ ആ ഒരു ട്രാൻസ്ഫർമേഷൻ ജേർണി കംപ്ലീറ്റ്ലി പൂർത്തിയാക്കിയിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവുന്നതും നിങ്ങളുടെ ഒരു പെയിൻ, ഇമോഷണൽ സ്ട്രഗിൾസ് ഒക്കെ കൂടിയിട്ടുള്ളതും അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം. അപ്പം എങ്കിൽ കൂടിയും ആ ഒരു വ്യക്തി വളരെ ജെനുവിനായിട്ടായിരിക്കും ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് ആ ഒരു ഏഞ്ചൽസ് കാർഡും കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി എനർജി കൂടി ഉള്ളതായതുകൊണ്ട് പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ആയിക്കോട്ടെ, ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് നിങ്ങളുടെ എനർജിയായിട്ട് മാച്ചിങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയായിട്ടുള്ളൊരു റീകൺസിലിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ഒരുപാട് ഫേവറബിളായിട്ട്, അല്ലെങ്കിൽ ഇന്ന് മിണ്ടിയിട്ട് നാളെ തിരിച്ചു പോകുന്ന ഒരു എനർജിയല്ല, നമുക്കവരെ തീർച്ചയായിട്ടും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ ഇതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, I claim strong reconciliation with my person എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.